അല്ലു അർജുൻ അറസ്റ്റിൽ കോൺഗ്രസ് തെലങ്കാന ഗവൺമെന്റിന്റെ ധീരോദാത്തമായ നടപടിയെന്ന് നമ്മുടെ മാധ്യമ ഗാലറികളുടെ കയ്യടിക്ക് വേണ്ടിയിട്ടാണ് പോലീസ് കേസ് അന്വേഷിക്കുന്നത് എന്ന് വെച്ചാൽ നമുക്കറിയാലോ, ISRO ചാരക്കേസ്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു കേസ് പോലും ഇല്ലാത്ത നമ്മുടെ പോലീസ് മാധ്യമങ്ങളുടെ ആഘോഷത്തിന് വേണ്ടി, കയ്യടിക്ക് വേണ്ടി കുറേ നാൾ ആ കേസ് അന്വേഷിച്ചാണ്, ഒരുപാട് കഥകൾ എഴുതിയതാണ്. ഇന്നിപ്പോൾ ഒരു അറസ്റ്റ് ഉണ്ടായിരിക്കുന്നു. തെലുങ്കാനയിലാണ് അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. നമ്മുടെ മാധ്യമപ്രവർത്തകർ അതിനെക്കുറിച്ചൊന്ന് പറയുന്നത് കേൾക്കാം.
കൂടി ആ സംസ്ഥാനത്തെ പോലീസ് നടപടികളുമായി മുന്നോട്ട് പോകണമെങ്കിൽ അതിന് തക്കതായ കാരണമുണ്ടാകും. കാരണം നമ്മൾ കേരളത്തിലടക്കം കണ്ടിട്ടുണ്ട്, ലൈംഗികാരോപണങ്ങളിൽ ഒരു സെലിബ്രിറ്റി പ്രതിയായാൽ പോലും ഹൈക്കോടതിയിൽ അങ്ങ് പോകുന്നു എന്ന വാർത്ത കേട്ടു തുടങ്ങുമ്പോൾ തന്നെ പോലീസ് നടപടികൾ അപ്പോൾ നിർത്തിവെക്കും. എല്ലാ തീരുമാനം വരട്ടെ, ബാക്കി അപ്പോൾ ആലോചിക്കാമെന്നാണ് സിദ്ദിഖിന്റെ കേസിലടക്കം നമ്മൾ കണ്ടതും. ഇത് വ്യത്യസ്തമായ ഒരു കേസാണ്, വ്യത്യസ്തമായ സംഭവമാണ്. പക്ഷെ അപ്പോഴും തെലങ്കാന പോലീസ് കാണിച്ച ആർജവം ഈ സമയ പോലീസ് കാണിച്ച ആർജവം ഈ സമയത്ത്.
ഇന്നിപ്പോൾ അല്ലു അർജുനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഒരു കേരളത്തിലായിരുന്നു എന്ന് വെക്കുക, പോലീസ് അവിടെ നിലവിലുണ്ടായിരുന്നു. അല്ലു അർജുൻ അപ്രതീക്ഷിതമായി വന്നാണ്, ആ തിരക്കിൽ പെട്ടാണ് മരണം ഉണ്ടാവുന്നത്. ശരി, കേരളത്തിലായിരുന്നു എന്ന് വെച്ചാൽ പോലീസ് അവിടെ ഉണ്ടായിരുന്നു, പോലീസിൻ്റെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആഭ്യന്തരമന്ത്രി സ്ഥാനം രാജിവെക്കേണ്ടി വന്നു എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ഇവിടെ ഇപ്പം അങ്ങനെയല്ല, അവിടെ അല്ലു അർജുൻ അറസ്റ്റിലാവുകയാണ്. യഥാർത്ഥത്തിൽ ആ കേസ് അന്വേഷിക്കപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് സംശയമാണ്. അങ്ങനെ തിരക്ക് ക്രിയേറ്റ് ചെയ്ത് ആരായിരിക്കും, അതിൻ്റെ പിന്നിൽ ഗൂഢശക്തികളുണ്ടോ എന്നുള്ളത് ചിന്തിക്കേണ്ടുന്നൊരു കാര്യമാണ്. കാരണം അല്ലു അർജുൻ ഒരാളെ ചവിട്ടിക്കൊല്ലുക അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ഒരു സിനിമ റിലീസാവുമ്പോൾ അത് 1000 കോടിയിലെത്തുകയാണ്. നമുക്കറിയാം, ഒന്ന് രണ്ട് ദംഗൽ പോലുള്ള അല്ലെങ്കിൽ ബാഹുബലി പോലുള്ള പടങ്ങൾ 1000 കോടിയിലെത്തിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സിനിമ ചൈനയിൽ ചൈനീസ് ഭാഷയിൽ പോലും മാറ്റാതെ 1000 കോടി എത്തി. അതിൽ എന്നിട്ട് ന്യൂസ് 18 ആദ്യ ദിവസം തന്നെ ആദർശ് HSനെ വിളിച്ച് ചർച്ച നടത്തിയത്, പണിക്കെതിരെ പോസ്റ്റ് ഇട്ട ആൾ, അയാളേക്ക് വിളിച്ച് ചർച്ച നടത്തിയത് ഇതൊരു പൊളി പടാണെന്നാണ്.
എന്ന് രശ്മിക മന്ദാന പുഷ്പ 2-ൽ പറയുന്നതൊക്കെ വലിയ രീതിയിൽ ട്രോളുകളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എവിടെ തൊട്ടാലും ഫീലിംഗ്സ് ആണ് ശ്രീവല്ലിക്ക്. ആദ്യ ഭാഗത്തിൽ തന്നെ ശ്രീവല്ലിയുടെ ഫീലിംഗ്സിനെ പറ്റി ഒരുപാട് ചർച്ച ചെയ്തിരുന്നതാണ്. അത്രമേൽ ഈ കഥാപാത്രം വെറുപ്പിക്കലായി മാറുന്നുണ്ട് എന്നൊക്കെ പുഷ്പ 1 എന്ന ചിത്രം, പുഷ്പ റൈസ് കേട്ടോ, പുഷ്പ റൈസ് എന്ന ചിത്രം റിലീസ് ആകുമ്പോഴേക്കും വലിയ നെഗറ്റീവ് അഭിപ്രായം ശ്രീവല്ലി എന്ന ക്യാരക്ടറിനുണ്ടായിരുന്നു. കാരണം ആ ക്യാരക്ടറിനോടുള്ള തന്നെ ക്യാരക്ടറൈസേഷൻ.
പോലീസ് അവിടെ ഉണ്ടെങ്കിൽ പോലീസിന് നിയന്ത്രിക്കാനുള്ള ഉത്തരവാദിത്തമുണ്ട്. ഇനിയിപ്പോൾ അവിടെ ഏതെങ്കിലും അക്രമികൾ കയറി പറ്റിയിട്ടുണ്ടെങ്കിൽ അക്രമികളെ അറസ്റ്റ് ചെയ്യുകയാണ് വേണ്ടത്. നമ്മുടെ അവിടെ ഒരു പാലം പൊട്ടി വീണിട്ട് ഗുജറാത്തിൽ അവിടെ എത്രയോ പേര് മരിച്ചു. അവിടെ നിങ്ങളങ്ങനെ കണ്ടിട്ടുണ്ടോ? അവിടെ ആ ഒരു ആ പാലത്തിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട മന്ത്രീനെ അറസ്റ്റ് ചെയ്തതായിട്ട് കേൾക്കില്ല. പക്ഷേ ഇനി അല്ലു അർജുൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം പവൻ കല്യാൺ അദ്ദേഹത്തിൻ്റെ അമ്മാവനാണ്. എന്ന് പറഞ്ഞാൽ പോരാളി ഷാജിയുടെ മുഖച്ഛായയുള്ള അയാളൊരു സിനിമയുടെ ഛായയാണ് അത് പവൻ കല്യാണിൻ്റെ. ആ പവൻ കല്യാൺ ഇദ്ദേഹത്തിൻ്റെ അമ്മാവനാണ്. അദ്ദേഹം ഇപ്പോൾ BJPയിലാണ്, അറിയാലോ. ഈ BJPയിലായി നിൽക്കുമ്പോൾ പവൻ കല്യാണിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനൊന്നും തന്നെ ഇദ്ദേഹം പോയിട്ടില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ സത്യപ്രതിജ്ഞാ വേളയിലും അല്ലു അർജുൻ പോയിട്ടില്ല. BJPക്ക് കടുത്ത വൈരാഗ്യം, പവൻ കല്യാണിന് കടുത്ത വൈരാഗ്യം ഇയാളോടുണ്ട്. അതും നടപ്പിലാക്കാനായിട്ട് കോൺഗ്രസ് ശ്രമിച്ചു എന്നുള്ളതാണ് ഇതിൻ്റെ ആന്തരികമായ ഒരു കഥ.
ചിരഞ്ജീവിയുടെ മെഗാ ഫാമിലിക്കെതിരായാണ് ആരാധക രോക്ഷം അണപൊട്ടിയിരിക്കുന്നത്. എന്തായിരിക്കാം അതിനുള്ള കാരണങ്ങൾ? തെലുങ്ക് സിനിമയിലെ ഏറ്റവും ശക്തരായ കുടുംബങ്ങളിൽ ഒന്നായ ചിരഞ്ജീവിയുടെ മെഗാ ഫാമിലിയുമായി അത്ര നല്ല സ്വരച്ചേർച്ചയിലല്ല ബന്ധുകൂടിയായ അല്ലു അർജുൻ എന്നാണ് ടോളിവുഡിൽ നിന്നുള്ള സംസാരം. അല്ലു അർജുന്റെ അമ്മാവനാണ് ചിരഞ്ജീവി. കഴിഞ്ഞ നിയമസഭാ ഇലക്ഷൻ സമയത്താണ് മെഗാ ഫാമിലിക്കുള്ളിലെ തർക്കങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ ശക്തമായത്. ആന്ധ്രാപ്രദേശ് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ നന്ദ്യാൽ മണ്ഡലത്തിലെ YSR Congress party സ്ഥാനാർത്ഥി ശില്പാ രവിയുടെ വീട് അല്ലു അർജുൻ സന്ദർശിച്ചിരുന്നു. വീടിന് പുറത്ത് തടിച്ചുകൂടിയ ആരാധകരെ അല്ലു അർജുൻ അഭിസംബോധന ചെയ്തതോടുകൂടിയാണ് പ്രശ്നങ്ങളുടെ തുടക്കമെന്നാണ് ആരാധകർ പറയുന്നത്. സുഹൃത്തിന്റെ വീട് സന്ദർശിച്ച ഇദ്ദേഹം ഇലക്ഷൻ പ്രചാരണത്തിനായി എത്തിയതാണെന്ന രീതിയിൽ വാർത്തകൾ വന്നു. അമ്മാവനായ പവൻ കല്യാൺ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ എതിർ സ്ഥാനാർത്ഥിക്ക് വേണ്ടി അല്ലു അർജുൻ പ്രചാരണം നടത്തിയെന്ന നിലയിൽ കൂടിയായിരുന്നു സന്ദർശനം വ്യാഖ്യാനിക്കപ്പെട്ടത്. സന്ദർശനം രാഷ്ട്രീയ പ്രചാരണത്തിന്റെ ഭാഗമല്ലെന്ന് അല്ലു അർജുൻ പറഞ്ഞെങ്കിലും അവിടം കൊണ്ട് കാര്യങ്ങൾ അവസാനിച്ചില്ല. പവൻ കല്യാൺ ഇലക്ഷനിൽ വിജയിച്ചപ്പോൾ കുടുംബത്തിൽ നടന്ന ആഘോഷങ്ങളിൽ അല്ലുവിന്റെ കുടുംബം ഉണ്ടായിരുന്നില്ല. പിന്നീട് താരകുടുംബത്തിൽ നടന്ന പല ചടങ്ങുകളിലും അല്ലു അർജുന്റെയും കുടുംബത്തിന്റെയും സാന്നിധ്യമില്ലായിരുന്നു. ഇലക്ഷന് ശേഷം പവൻ കല്യാൺ നടത്തിയ പല പരാമർശങ്ങളും അല്ലു അർജുന് നേരെയുള്ള അമ്പുകളായിരുന്നു എന്നാണ് ആരാധകരുടെ കണ്ടെത്തലുകൾ. ഒരിക്കൽ കർണാടക വനമന്ത്രി ഈശ്വർ ബി ബന്ദ്രയ്ക്കൊപ്പം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവേ പണ്ട് സിനിമകളിൽ മരം രക്ഷിക്കുന്നവരെ ഹീറോയായി കണ്ടിരുന്ന കാലത്തു നിന്നും ഇപ്പോൾ മരങ്ങൾ അനധികൃതമായി വെട്ടിക്കടത്തുന്നവരെ ഹീറോ ആയി യുവാക്കൾ ആദരിക്കുന്നു എന്ന പവൻ കല്യാണിന്റെ പരാമർശം ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു.
മലയാളവുമായുള്ള അല്ലു അർജുൻ്റെ ബന്ധത്തെക്കുറിച്ച് കൂടുതൽ പറയേണ്ടതുണ്ട്. പക്ഷെ ഇപ്പം അത് പറയാനുള്ള സമയമല്ല. അത് ഈ ഒരു കാര്യത്തിന് സംബന്ധിച്ച് ബന്ധം ഉള്ളതല്ല. കോവിഡിൻ്റെ സമയത്തായാലും അതിനുശേഷം നമ്മൾ കണ്ട പ്രളയത്തിൻ്റെ കാലത്തായാലും ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിൻ്റെ സമയത്തായാലും നമ്മൾക്ക് സഹായവുമായി എത്തിയതാണ് അല്ലു അർജുൻ. ഇത് ആലപ്പുഴയിൽ നിന്ന് ഒരു കുട്ടീനെ പഠിപ്പിക്കണം എന്ന് പറഞ്ഞ് അന്ന് കൃഷ്ണതേജ കളക്ടറായിരിക്കുമ്പോൾ എഴുത്തെഴുതുമ്പോൾ ആ കുട്ടിയുടെ ഫുള്ളായിട്ട് ദത്തെടുക്കുകയാണ് അല്ലു അർജുൻ ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ പറയാൻ നിരവധിയുണ്ട്. എന്തായാലും അബ്ജോദ് വർഗീസ്, താങ്കളുടെ ആവേശം വെറുതെയാണ്. ഗാലറികളിലെ കയ്യടികൾക്കപ്പുറം അല്ലു അർജുന് ജാമ്യം കിട്ടിക്കഴിഞ്ഞു. ഇനി ആ കേസ് പോലും നിലവിലുണ്ടാവാനുള്ള സാധ്യത നമുക്ക് തോന്നുന്നില്ല. ഈ പറഞ്ഞ കാര്യത്തിലൊരു മുൻവിധിക്ക് തയ്യാറാവുന്നില്ല. പക്ഷേ ഗാലറികളിലെ കയ്യടി കാണുമ്പോൾ ആവേശം കൊള്ളുന്ന നമ്മുടെ ഏഷ്യാനെറ്റാദി മാധ്യമങ്ങളോടാണ് ഇത് കയ്യടിക്കേണ്ടതാണോ എന്നുള്ളത് ചിന്തിക്കേണ്ടി വരും. മല്ലു അർജുന് ജാമ്യം കിട്ടിയിരിക്കുന്നു. ഇങ്ങനെ ഒരു കേസ് എങ്ങനെ നിലനിൽക്കും എന്നുള്ളതാണ്. നമുക്കറിയാം, ഒരു ആശ്രമത്തിൽ അടുത്ത് എന്തോ സാരി അങ്ങാണ്ട് കൊടുക്കാനായിട്ട് ബന്ധപ്പെട്ടിട്ട് അവിടെ എത്രയോ പേര് മരിക്കുമ്പോഴും അവിടുത്തെ ആ സ്വാമിജിയുടെ പേര് പറയാൻ പോലും നമ്മുടെ പോലീസ് തയ്യാറായില്ല എന്നുള്ള കഥകളൊക്കെ നമ്മൾ കേൾക്കുന്ന ഈ ഭാരതത്തിലാണ് ഇങ്ങനെ ഒരു സംഭവം. അത് ഗാലറികളുടെ കയ്യടിക്ക് വേണ്ടിയാണെന്ന് മനസ്സിലാവാനായിട്ട് പാഴൂർ പടിപ്പുര വരെ പോകേണ്ട മാധ്യമപ്രവർത്തകർക്ക് മനസ്സിലായില്ലെങ്കിലും എല്ലാവർക്കും നന്ദി, നമസ്കാരം.